Day to day English എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാവുന്ന കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് അതുപോലെ ആൻസേഴ്സ് പ്രാക്ടീസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കമന്റ്സ് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? നമുക്ക് പോകാം ഇന്നത്തെ ടോപ്പിക്കിലേക്ക്. നമ്മുടെ സംഭാഷണത്തിൽ സന്ദർഭങ്ങൾ അനുസരിച്ച് നമുക്ക് ഏറ്റവും യൂസ് ചെയ്യാവുന്ന ഷോർട്ട് English സെന്റൻസുകളാണ് ഇന്ന് നാം പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അവ ഉറക്കെ പറഞ്ഞു പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു? Where do you work? Where do you work? ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്നു. I work at a school. I work at a school. ജോലി സ്ഥലത്തേക്ക് നിങ്ങൾ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്? How do you commute to work? How do you commute to work? ഞാൻ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. I commute by bus. I commute by bus. ആരാണ് നിങ്ങളുടെ നല്ല സുഹൃത്ത്? Who is your best friend? Who is your best friend? എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനിലാണ്. My best friend is Anil. My best friend is Anil. എന്തുകൊണ്ട് നിങ്ങൾ വായന ആസ്വദിക്കുന്നത്? Why do you enjoy reading? Why do you enjoy reading? ഞാൻ വായന ആസ്വദിക്കുന്നു കാരണം അത് എനിക്ക് ആശ്വാസം നൽകുന്നു. I enjoy reading because it relaxes me. I enjoy reading because it relaxes me. നിങ്ങൾ ഏതു മേഖലയിലാണ് ജോലി ചെയ്യുന്നത്? What field do you work in? What field do you work in? ഞാനൊരു ടീച്ചറാണ്. I am a teacher. I am a teacher. അവധിക്കാലത്ത് എവിടെ പോകാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? Where do you like to go on vacation? Where do you like to go on vacation? എനിക്ക് ആഗ്രയിൽ പോകാൻ ഇഷ്ടമാണ്. I like to go to Agra. I like to go to Agra. നിങ്ങൾ എങ്ങനെയാണ് ഫിറ്റായി തുടരുന്നത്? How do you stay fit? How do you stay fit? പതിവായി വ്യായാമം ചെയ്യുന്നതിലൂടെ ഞാൻ ഫിറ്റായി തുടരുന്നു. I stay fit by exercising regularly. I stay fit by exercising regularly. എന്തുകൊണ്ടാണ് English നിങ്ങൾക്ക് പ്രധാനമായിരിക്കുന്നത്? Why is English important to you? Why is English important to you? ആശയവിനിമയത്തിന് English എനിക്ക് പ്രധാനമാണ്. English is important to me for communication. English is important to me for communication. പുറത്ത് ചൂടാണോ? Is it hot outside? Is it hot outside? അതെ, ചൂടാണ്. Yes, it is hot.
Yes, it is hot. നിങ്ങൾ വീഡിയോ ഗെയിംസ് കളിക്കാറുണ്ടോ? Do you play video games? Do you play video games? ഇല്ല, ഞാൻ വീഡിയോ ഗെയിംസ് കളിക്കാറില്ല. No, I don't play video games. No, I don't play video games. അവന് പിസ്സ ഇഷ്ടമാണോ? Does he like pizza? Does he like pizza? അതെ, അവന് പിസ്സ ഇഷ്ടമാണ്. Yes, he likes pizza. Yes, he likes pizza. അവർ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണോ? Are they your friends? Are they your friends? അതെ, അവർ എൻ്റെ ഫ്രണ്ട്സാണ്. Yes, they are my friends. Yes, they are my friends. നിങ്ങൾ TV കാണാറുണ്ടോ? Do you watch TV? Do you watch TV? Yes, ഞാൻ TV കാണാറുണ്ട്. Yes, I watch TV. Yes, I watch TV. ഇത് നിങ്ങളുടെ കാറാണോ? Is this your car? Is this your car? അതെ, ഇതെൻ്റെ കാറാണ്. Yes, this is my car. Yes, this is my car. നിങ്ങൾ തമിഴ് സംസാരിക്കാറുണ്ടോ? Do you speak Tamil? Do you speak Tamil? ഇല്ല, ഞാൻ തമിഴ് സംസാരിക്കാറില്ല. No, I don't speak Tamil. No, I don't speak Tamil. രാവിലെ എത്ര മണിക്കാണ് നിങ്ങൾ ഉണരുന്നത്? What time do you wake up in the morning? What time do you wake up in the morning? ഞാൻ രാവിലെ 6:30-ന് ഉണരും. I wake up at 6:30 a.m. I wake up at 6:30 a.m. നിങ്ങൾക്ക് ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുണ്ടോ? Do you have any pets? Do you have any pets? ഇല്ല, എനിക്ക് വളർത്തുമൃഗങ്ങളൊന്നുമില്ല. No, I don't have any pets. No, I don't have any pets. തിരക്കേറിയ ദിവസത്തിന് ശേഷം നിങ്ങൾ എങ്ങനെ വിശ്രമിക്കുന്നു? How do you relax after a busy day? How do you relax after a busy day? സംഗീതം കേട്ട് ഞാൻ വിശ്രമിക്കുന്നു. I relax by listening to music. I relax by listening to music. നിങ്ങൾ ഏതൊക്കെ ഭാഷ സംസാരിക്കും? What languages do you speak? What languages do you speak? ഞാൻ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും സംസാരിക്കും. I speak English, Hindi and Malayalam. I speak English, Hindi and Malayalam. നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണോ? Do you like to travel? Do you like to travel? അതെ, എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. Yes, I like to travel. Yes, I like to travel. Where do you work? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where do you work? Where do you work? ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. I work at a bank. I work at a bank. ഞാനൊരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. I work at a bank. I work at a bank. നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണോ? Do you like cooking? Do you like cooking? നിങ്ങൾക്ക് പാചകം ഇഷ്ടമാണോ?
Do you like cooking? Do you like cooking? അതെ, എനിക്ക് പാചകം ഇഷ്ടമാണ്. Yes, I love cooking. Yes, I love cooking. അതെ, എനിക്ക് പാചകം ഇഷ്ടമാണ്. Yes, I love cooking. നിങ്ങൾ കോഫി കുടിക്കാറുണ്ടോ? Do you drink coffee? Do you drink coffee? നിങ്ങൾ കോഫി കുടിക്കാറുണ്ടോ? Do you drink coffee? Do you drink coffee? ഇല്ല, ഞാൻ കോഫി കുടിക്കാറില്ല. പകരം ചായയാണ് എനിക്കിഷ്ടം. No, I don't drink coffee. I prefer tea instead. No, I don't drink coffee. I prefer tea instead. No, I don't drink coffee. I prefer tea instead. നിങ്ങൾ English സംസാരിക്കുമോ? Do you speak English? Do you speak English? Do you speak English? ഞാൻ നന്നായി English സംസാരിക്കാറുണ്ട്. Yes, I speak English very well. Yes, I speak English very well. Do you know that shop? നിങ്ങൾക്ക് ആ കട അറിയാമോ? Do you know that shop? Yes, ആ കട എനിക്കറിയാം. Yes, I know that shop. Yes, I know that shop. നിങ്ങളുടെ പിതാവ് എന്ത് ചെയ്യുന്നു? What does your father do? What does your father do? അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. He's an engineer. He's an engineer. അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. താങ്കൾ പുകവലിക്കുമോ? Do you smoke? Do you smoke? ഇല്ല, ഞാൻ പുകവലിക്കില്ല. No, I don't smoke. No, I don't smoke. ഇല്ല, ഞാൻ പുകവലിക്കില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? Do you hear me? Do you hear me? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? യെസ്, എനിക്ക് നീ പറയുന്നത് കേൾക്കാം. Yes, I can hear you. Yes, I can hear you. നിനക്കെന്നെ നേരത്തെ അറിയാമോ? Do you know me from before? Do you know me from before? നിനക്കെന്നെ നേരത്തെ അറിയാമോ? Do you know me from before? Yes, എനിക്ക് നിന്നെ പണ്ടേ അറിയാം. Yes, I know you from before. Yes, I know you from before. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണോ? Do you love me? Do you love me? നിങ്ങൾക്കെന്നെ ഇഷ്ടമാണോ? Do you love me? Do you love me? അതെ, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. Yes, I love you so much. Yes, I love you so much. അതെ, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. Yes, I love you so much. എന്തിനാണ് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? എന്തിനാണ് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? Why do you ask about it? Why do you ask about it? എന്തിനാണ് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? Why do you ask about it? കാരണം എനിക്കത് അറിയണം. Because I want to know it. Because I want to know it. നിങ്ങൾക്കവനെ അറിയാമോ? Do you know him? Do you know him? നിങ്ങൾക്കവനെ അറിയാമോ? Do you know him? ഇല്ല, എനിക്കവനെ അറിയില്ല. No, I don't know him. No, I don't know him. ഇല്ല, എനിക്കവനെ അറിയില്ല. No, I don't know him.
നിനക്ക് മ്യൂസിക് ഇഷ്ടമാണോ? Do you like music? Do you like music? നിങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമാണോ? യെസ്, എനിക്ക് മ്യൂസിക് ഇഷ്ടമാണ്. Yes, I love music. Yes, I love music. എനിക്ക് മ്യൂസിക് ഇഷ്ടമാണ്. എന്താണ് നിനക്കിപ്പോൾ വേണ്ടത്? What do you need now? എന്താണ് നിനക്കിപ്പോൾ വേണ്ടത്? What do you need now? സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സഹായം വേണം. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സഹായം വേണം. To be honest, I need your help. To be honest, I need your help.
അതെന്താണ്? What is that? What is that? അതാണ് എൻ്റെ bag. That is my bag. That is my bag. എന്തു സംഭവിച്ചു? What happened? What happened? എനിക്ക് സുഖമില്ല. I feel sick. I feel sick. അവൻ എന്താണ് പറഞ്ഞത്? What did he say? What did he say? അവൻ ശാന്തമാകാൻ പറഞ്ഞു. He said to calm down. He said to calm down. സമയം എത്രയാകുന്നു? What time is it? What time is it? ഇപ്പോൾ 8 മണിയാകുന്നു. It's 8 o'clock now. It's 8 o'clock now. നിങ്ങൾ എന്താണ് വാങ്ങിച്ചത്? What did you buy? What did you buy? ഞാനൊരു കേക്ക് വാങ്ങി. I bought a cake. I bought a cake. നിങ്ങൾക്ക് എന്തു വേണം? What do you want? What do you want? എനിക്ക് നിന്റെ സൈക്കിൾ വേണം. I want your cycle. I want your cycle. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? What are you doing? What are you doing? ഞാൻ TV കാണുകയാണ്. I am watching TV. I am watching TV. നമ്മൾ എവിടെയാണ്? Where are we? Where are we? നമ്മൾ ചെന്നൈയിലാണ്. We are in Chennai. We are in Chennai. നിങ്ങൾ എവിടെയാണ്? Where are you? Where are you? ഞാൻ വീട്ടിലാണ്. I am at home. I am at home. നമ്മൾ എപ്പോഴാണ് കണ്ടുമുട്ടുക? When can we meet? When can we meet? നമുക്ക് നാളെ കണ്ടുമുട്ടാം. We can meet tomorrow. We can meet tomorrow. നിങ്ങൾക്ക് എപ്പോഴാണ് തിരക്കുള്ളത്? When are you busy? When are you busy? ഞാൻ ഇന്ന് തിരക്കിലാണ്. I am busy today. I am busy today.
ഏതാണ് നല്ലത്? Which is better? Which is better? ഇതാണ് നല്ലത്. This is better. This is better. നമ്മുടെ കാർ ഏതാണ്? Which is our car? Which is our car? ഇത് നമ്മുടെ കാറാണ്. This is our car. This is our car. എനിക്കെങ്ങനെ അറിയാം? How should I know? How should I know? അവൾ നിന്നോട് പറഞ്ഞു. She told you. She told you. നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day? How was your day? നല്ല ദിവസമായിരുന്നു. It was a good day. It was a good day. നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകിയത്? Why are you late? Why are you late? എൻ്റെ ബസ് മിസ്സായി. I missed my bus. I missed my bus. എവിടെയാണ് നിങ്ങളുടെ പുസ്തകം? Where is your book? Where is your book? അത് ബാഗിലുണ്ട്. It's in the bag. It's in the bag. എത്ര പുസ്തകങ്ങളുണ്ട്? How many books are there? How many books are there? നാല് പുസ്തകങ്ങളുണ്ട്. There are four books. There are four books. അവർ ആരാണ്? Who are they? Who are they? അവർ വിദ്യാർത്ഥികളാണ്. They are students. They are students. അവൻ ആരാണ്? Who is he? Who is he? അവൻ എൻ്റെ സഹോദരനാണ്. He is my brother. He is my brother. നിങ്ങൾ എവിടെ പോകുന്നു? Where are you going? Where are you going? ഞാൻ വീട്ടിൽ പോകുന്നു. I am going home. I am going home.
I am finishing this video here today. Stay well and keep learning English with us. May God bless you.